Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര മോശമായിട്ടുള്ള ഒരു ദിവസമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രാവിലെ തൊട്ട് ഓരോരുത്തരോടായിട്ട് തട്ടിക്കയറിക്കൊണ്ട് പോവുകയാണ് പുള്ളിക്കാരനായിട്ട്. അതായത് ഒരു തത്തിക്ക് നമ്മുടെ പുതിയതായിട്ട് വന്ന നമ്മുടെ ലക്ഷ്മിയുമായിട്ട് ഒന്ന് കൊമ്പ് കോർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ lakshmi കിച്ചൻ്റെ ഭാഗത്തേക്ക് വരികയാണ്, കിച്ചണിലേക്ക് കയറി ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ shanavas പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ കിച്ചണിലേക്ക് വരേണ്ട കാര്യമില്ല, കിച്ചൺ ക്യാപ്റ്റൻ ഞാനാണ്, അപ്പോൾ നിങ്ങൾക്കുള്ള ഡ്യൂട്ടി കിച്ചണിലല്ല, അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യമില്ല കിച്ചണിലേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് lakshmi പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത് ഇന്നലെ എന്തുകൊണ്ടാ പറയാഞ്ഞത്? ഇന്നലെ അനുമോളും അതുപോലെ ജിസൈലും ഒക്കെ ആ ഒരു ജയിലിൽ കിടന്ന സമയത്ത് ഞാനായിരുന്നല്ലോ അടുക്കളയിൽ കയറി കഷ്ടപ്പെട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് കുക്ക് ചെയ്തത്. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് തോന്നാത്തത് എന്താ ഇപ്പൊ തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ shanavas പറയണം, അത് അന്നേരം എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ താങ്കൾ അന്നേരം എന്താ കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നില്ലേ? കിച്ചൺ ക്യാപ്റ്റൻ ആയിരുന്നു, പക്ഷെ അത് അന്നേരം സംഭവിച്ചില്ല എന്ന് കരുതിയിട്ട് ഇന്ന് തൊട്ട് നിങ്ങളുടെ ഇഷ്ടമൊന്നും നടക്കത്തില്ല. എന്തായാലും ഇപ്പൊ ഞാനാണിപ്പോ നിലവിലുള്ള ക്യാപ്റ്റൻ. അപ്പോ കിച്ചന്റെ കാര്യമാണേ, നിലവിലുള്ള ക്യാപ്റ്റൻ ഇപ്പോൾ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെ ഇപ്പം നടക്കത്തുള്ളൂ. ഇനി അപ്പോൾ ഇനി അടുത്ത തവണ അങ്ങാനും നിങ്ങൾ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഭരണപരിഷ്കാരങ്ങളൊക്കെ നടത്തിക്കോളൂ എന്ന രീതിയിൽ shanavas പറയുകയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടി പറയുകയാണ്, അതെ ഞാൻ വൈൽഡ് കാർഡായിട്ട് ഇപ്പോൾ കയറിയതായിരിക്കും, പക്ഷെ എന്നാലും ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഞാനും നിങ്ങളും ഇവിടെയുള്ള എല്ലാവരും തുല്യരാണ്, അല്ലാതെ ആർക്കും കൂടുതലായിട്ടോ കുറവായിട്ടോ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ വരാൻ കുറച്ച്, ഞാൻ ഈ ഒരു വീട്ടിനുള്ളിൽ കയറാനായിട്ട് കുറച്ച് ലേറ്റായി എന്നതൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ തമ്മിൽ ആരുമായിട്ടും യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ല, എല്ലാവർക്കും ഇവിടെ തുല്യത തന്നെയാണ് ഉള്ളത് എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് shanavas പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെയുള്ള ഭരണ പരിഷ്കാരങ്ങൾ ഇവിടെ കൊണ്ടുവന്നോളൂ എന്ന് കരുതിയിട്ട് ഇപ്പോൾ ഇത് എൻ്റെ പരിധിക്കുള്ളിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വന്നിട്ട് നിങ്ങളുടെ ഇഷ്ടം നടപ്പിലാക്കാനായിട്ട് ശ്രമിക്കേണ്ട, അത് നടക്കില്ല, നടത്തിത്തരില്ല എന്ന് പുള്ളിക്കാരൻ പറയുകയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് ശരിയുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, തലേ ദിവസം പുള്ളിക്കാരത്തി കയറി കിച്ചണിൽ കയറി ഡ്യൂട്ടി ചെയ്ത സമയത്ത് അതിനെ നല്ല രീതിയിൽ പറഞ്ഞ് ഒതുക്കണമായിരുന്നു shanavas. ആ സമയത്ത് മിണ്ടാണ്ടിരുന്നിട്ട് ഇന്ന് വന്നിട്ട് അവർ കയറി വരുന്ന സമയത്തിന് അവരോട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരും തിരിച്ച് പറയില്ലേ, അത് സ്വാഭാവികമല്ലേ. പിന്നീട് ഷാനവാസിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് സമാധാനത്തിൽ സംസാരിക്കാമായിരുന്നു. പക്ഷേ shanavas ഭയങ്കര പൊട്ടിത്തെറിച്ചാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഈ വന്ന പെണ്ണും അതുപോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി കണ്ടറിയാം. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസം ലൈവിൽ. അപ്പോൾ അതേക്കുറിച്ചിട്ട് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒറ്റയടിക്ക് നമ്മളങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ ലെന്ത് ഒരുപാട് കയറി വരും. അപ്പോൾ അത് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മറ്റ് വീഡിയോകളുമായിട്ട് വരാം. എല്ലാവർക്കും, അതായത് വേറെ വേറെ കാര്യങ്ങൾ പറയാനുള്ളതെല്ലാം ഓരോരോ വീഡിയോകളായിട്ട് നമ്മൾ വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ബായ്.